ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പ്രവാസി ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കണം. കേരള സർക്കാർ നിർദ്ദേശമുണ്ടായിട്ടുകൂടി നിരവധി ഗ്രാമപഞ്ചായത്തുകൾ പ്രവാസി ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കാൻ വിമുഖത കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് തയ്യാറാക്കുന്ന ഈ വേളയിൽ അടിയന്തരമായി വണ്ടൂർ ഏരിയയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പ്രവാസി ഗ്രാമസഭകൾ വിളിച്ചു ചേർത്ത് പ്രവാസി സംരംഭകർക്ക് നിശ്ചിത ശതമാനം ബജറ്റ് വിഹിതം നീക്കിവെക്കണമെന്ന് കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വണ്ടൂർ ഇന്ത്യൻ ബേക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഏരിയ കൺവെൻഷൻ കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P C Noushad, area secretary O Abdulla, treasurer K Abdurahiman, E P Muhammad Kunhi എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.